ഗോതമ്പ് പൊടി മുഖത്ത് തേക്കുന്നതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ചർമ്മ സംരക്ഷണത്തിന് വളരെ ഉത്തമമാണ് ഗോതമ്പ് പൊടി. ചർമ്മകാന്തി വർദ്ധിപ്പിക്കുന്നതിനും മുഖക്കുരു, എണ്ണമയം എന്നിവ ഇല്ലാതാക്കുന്നതിനും ഗോതമ്പ് പൊടി വളരെ നല്ലതാണ്. ഗോതമ്പ് പൊടി കൊണ്ട് നിറം വർദ്ധിപ്പിക്കാം. ചർമ്മ സംരക്ഷണത്തിനും നിറം വർദ്ധിപ്പിക്കുന്നതിനും ഗോതമ്പ് പൊടി ഉത്തമമാണ്. ഇനി അത് എങ്ങനെയൊക്കെയാണ് നമ്മൾ മിശ്രിതം തയ്യാറാക്കേണ്ടത് എന്ന് നോക്കാം. ഗോതമ്പ് പൊടി അല്പം എടുക്കുക, അതിലേക്ക് കുറച്ച് തൈരൊഴിക്കുക, തേനും ചേർക്കുക. ഈ മൂന്ന് മിശ്രിതവും നന്നായി ഒരു കട്ടിയുള്ള രൂപത്തിൽ ആക്കുക. അതിനുശേഷം ഇത് മുഖത്ത് നമ്മൾ മുഖം വാഷ് ചെയ്തതിന് ശേഷം മാത്രമാണ് ഇത് മുഖത്ത് അപ്ലൈ ചെയ്യാൻ പാടുകയുള്ളൂ. ഒരു 15 മിനിറ്റ് ഇത് നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യുക. ഇത് നമ്മുടെ മുഖത്തിലെ മുഖക്കുരു മാറാനും അതേപോലെ തന്നെ ബ്ലാക്ക് ഹെഡ്, വൈറ്റ് ഹെഡ് എന്നിവ നീക്കം ചെയ്യാനും സഹായിക്കും. നമ്മുടെ മുഖത്തിലുള്ള മൃതകോശങ്ങൾ നീക്കം ചെയ്യാനും ഇവ സഹായിക്കും. 15 മിനിറ്റിന് ശേഷം ഒരു ഇളം ചൂടുവെള്ളത്തിൽ മുഖം കഴുകുക. ആഴ്ചയിൽ 3 തവണ ഈ ഫേസ് പാക്ക് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും അലർജി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കയ്യിൽ ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം മുഖത്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്.